സ്നേഹമുള്ളവരെ, കർത്താവിൻ്റെ തിരുപ്പിറവിയുടെ 2025-ാം ജൂബിലി ആഘോഷം ലോകത്തിൻ്റെ പലയിടങ്ങളിലും പ്രത്യേകിച്ചും വത്തിക്കാനിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഭാഗമായി സഭയിലെ 23 പൗരസ്ത്യ സഭകളുടെ മേലധ്യക്ഷന്മാരെയും വിശ്വാസികളെയും കഴിഞ്ഞ ബുധനാഴ്ച സഭയുടെ പുതിയ അമരക്കാരനായിട്ടുള്ള ലയോ മാർപ്പാപ്പ അഭിസംബോധന ചെയ്ത് സംസാരിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു, സാർവത്രിക സഭയ്ക്ക് പൗരസ്ത്യ സഭകളുടെ പൈതൃകങ്ങളോട് അങ്ങേയറ്റം ബഹുമാനവും വിലമതിപ്പുമുണ്ട്. അദ്ദേഹം തുടർന്ന് പറഞ്ഞു, നിങ്ങളുടെ മഹത്തായിട്ടുള്ള വൈവിധ്യമാർന്ന ഉത്ഭവം, നിങ്ങളുടെ വ്യത്യസ്തമായിട്ടുള്ള വലിയ പാരമ്പര്യം, നിങ്ങൾ അനുഭവിച്ചിട്ടുള്ളതും ഇപ്പോൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നതുമായിട്ടുള്ള കഷ്ടപ്പാടുകളുടെ കൈപ്പേറിയ അനുഭവങ്ങൾ, ഇവയെല്ലാം സാർവത്രിക സഭയ്ക്ക് ആവശ്യമാണ്. പൗരസ്ത്യ സഭകളുടെ മരുന്ന് സാർവത്രിക സഭയ്ക്ക് വേണം എന്ന് അദ്ദേഹം പറഞ്ഞു. സഭയുടെ സൗന്ദര്യമെന്നുള്ളത് 24 വ്യക്തിസഭകൾ ചേരുന്നതായിട്ടുള്ള കൂട്ടായ്മയുടെ സൗന്ദര്യമാണ്. പലതരത്തിലും പല രാജ്യങ്ങളിൽ ചിതറിക്കിടക്കുന്ന പല സംസ്കാരങ്ങളുള്ള ഈ സഭകളെല്ലാം അടിസ്ഥാനപരമായിട്ടുള്ള വിശ്വാസങ്ങൾ കൈമോശം വരാതെ മാർപ്പാപ്പയുടെ കീഴിൽ ഒരേ സഭയായിട്ട് രൂപപ്പെടുന്നു. വ്യത്യസ്തമായിട്ടുള്ള ഇടവകൾ ചേർന്ന് വ്യത്യസ്തമായ രൂപതകളുണ്ടാകുന്നത് പോലെ, കുടുംബങ്ങൾ ചേർന്ന് ഇടവകകളുണ്ടാകുന്നത് പോലെ വ്യത്യസ്തതയാണ് സൗന്ദര്യത്തിൻ്റെ മാനദണ്ഡം. ഒരുപോലെ ഇരിക്കുന്നതിന് സൗന്ദര്യമൊന്നും ഉണ്ടാകില്ല. ഏകാധിപത്യ പ്രവണതകൾ ലോകത്തിൽ വർദ്ധിച്ചു വരുന്ന സമയത്ത് സഭയ്ക്ക് ഉണ്ടാകുന്ന ഏറ്റവും വലിയ വെല്ലുവിളിയും ഈ വ്യത്യസ്തതകളെ മുഴുവനും മാറ്റി നിർത്താനും എല്ലാം ഒരേ അച്ചിലേക്ക് കൊണ്ടുവരാനും ഒക്കെയുള്ള പ്രവണതകളാണ്. ഇന്നത്തെ സുവിശേഷം നമ്മുടെ മുൻപിൽ അവതരിപ്പിക്കുന്നത് സഭയുടെ വ്യത്യസ്തമായിട്ടുള്ള ഈ പ്രവണതകളുടെ അടിസ്ഥാന രൂപങ്ങളെ സംബന്ധിച്ചാണ്. യേശുവിൻ്റെ ഉയർത്തെഴുന്നേൽപ്പ് കഴിഞ്ഞു. യേശു പല പ്രാവശ്യം ശിഷ്യന്മാർക്ക് പ്രത്യക്ഷപ്പെട്ടു. എന്നിട്ടും ശിഷ്യന്മാർക്ക് യേശുവിൻ്റെ ഉയർപ്പിലുള്ള വിശ്വാസമുണ്ടായിരുന്നെങ്കിലും അവൻ കൂടെ നിൽക്കുന്നു എന്നുള്ള ആ വിശ്വാസത്തിൽ ചെറുതായിട്ടുള്ള വ്യത്യാസം വരുന്നുണ്ട്. യേശു അതിനു മുൻപേ ഉണ്ടായിരുന്നത് പോലെ ഇപ്പോൾ അവരുടെ ഇടയിലില്ല. അതുകൊണ്ട് തന്നെ ജീവിത പ്രശ്നങ്ങൾ അവർക്ക് അഭിമുഖീകരിക്കേണ്ടതായിട്ട് വരികയാണ്. അതിന് പത്രോസ് ആദ്യമേ തന്നെ മറ്റു ശിഷ്യന്മാരോട് പറഞ്ഞു, ഞാൻ മീൻ പിടിക്കാൻ പോവുകയാണ്, നിങ്ങൾ വരുന്നുണ്ടോ?
അഞ്ചാമതോ ആറാമതോ ആയിട്ട് സാധാരണ രീതിയിൽ പേര് പറയപ്പെടുന്ന തോമസിൻ്റെ പേര് രണ്ടാമതായിട്ട് പറഞ്ഞിട്ട് തോമസും പറയുന്നുണ്ട്, ഞാനും പോരുകയാണ്. 7 ശിഷ്യന്മാരാണ് മീൻ പിടിക്കാൻ വേണ്ടി പത്രോസിൻ്റെ ഒപ്പം പത്രോസ് ഉൾപ്പെടെ ഇറങ്ങി പുറപ്പെടുന്നത്. അവർ മീൻ പിടിക്കാൻ പോയി എന്നുള്ളതിനകത്ത് തെറ്റൊന്നുമില്ല. ജീവിതമാർഗം വേണം അവർക്ക്. മുന്നോട്ടുള്ള യാത്ര അവരുടെ മുൻപിലുണ്ട്. യേശു കൂടെ ഉണ്ടായിരുന്നപ്പോൾ ഒരുമിച്ച് യാത്ര ചെയ്യുമ്പോൾ ഭക്ഷണ കാര്യങ്ങളോ മറ്റു കാര്യങ്ങളോ അവരെ ആകുലപ്പെടുത്തിയിരുന്നില്ല. എന്നാൽ ഇപ്പോൾ അങ്ങനെയല്ല. പക്ഷേ അവർക്ക് തെറ്റ് പറ്റിയത് അവർ യേശുവിന് സ്വന്തമായിരുന്നു, യേശു അവർക്ക് സ്വന്തമായിരുന്നു. അതുകൊണ്ട് തന്നെയും യേശുവിനോടൊരു വാക്ക് പറയാതെ, യേശു അറിയാതെ അവർ മീൻ പിടിക്കാനായിട്ട് പഴയ ജീവിത വഴിയിലേക്ക് പോയി എന്നുള്ളതാണ് അവരുടെ തെറ്റ്. അവിടെ യേശു കടലിൻ്റെ തീരത്ത് പ്രത്യക്ഷപ്പെടുകയാണ്. അവരോട് ചോദിക്കുന്നു, മക്കളെ, നിങ്ങൾക്ക് മീൻ വല്ലതും കിട്ടിയോ? ഒന്നും കിട്ടിയില്ല. അങ്ങനാണെങ്കിൽ വള്ളത്തിൻ്റെ വലതുവശത്തേക്ക് മാറ്റി വലയിടുക. ഞാൻ നിങ്ങളെ മനുഷ്യരെ പിടിക്കുന്നവരാക്കാമെന്നുള്ള ഒരു വാഗ്ദാനം മത്തായിയുടെ സുവിശേഷത്തിൽ ഇതിനു മുൻപേ നമ്മൾ കാണുന്നുണ്ട്. അവർ വലയിട്ടപ്പോൾ വലയിൽ ഒരുപാട് വല കീറത്തക്ക വിധം മത്സ്യങ്ങൾ വന്ന് നിറഞ്ഞു എന്നാണ് നമ്മൾ വായിക്കുന്നത്. അപ്പോഴാണ് യോഹന്നാൻ പറയുന്നത് അത് കർത്താവാണ്. പത്രോസ് നേരെ എടുത്തു ചാടി യേശുവിൻ്റെ അടുക്കലേക്ക് എത്തുകയും ചെയ്യുന്നുണ്ട്. മറ്റുള്ളവർ വലയുമായിട്ട് വന്നു. വല അവർക്ക് വലിച്ചു കയറ്റാൻ വയ്യാത്ത തരത്തിൽ 153 വലിയ മത്സ്യങ്ങൾ അതിലുണ്ടായിരുന്നു അത്രേ. ആ കാലഘട്ടങ്ങളിൽ അറിയപ്പെട്ടിരുന്ന രാജ്യങ്ങളുടെ എണ്ണമാണ് 153 എന്ന് പറയുന്നത്. ഈ വലയെന്നുള്ളത് സഭയുമാണ്. കീറിപ്പോയില്ല എന്ന് പറയാൻ ഉപയോഗിച്ചിരിക്കുന്ന ഗ്രീക്ക് വാക്കിൻ്റെ അതേ വാക്ക് തന്നെയാണ് സഭയിലെ പാഷണ്ഡതകളെയും വിഭാഗീയതകളെയും പറ്റി പറയാൻ ഉദ്ദേശിച്ചിരിക്കുന്ന വാക്ക്. അതായത് സഭയുടെ രൂപീകരണമാണ് അത്ഭുതകരമായിട്ടുള്ള ഈ മീൻപിടുത്തം. എങ്ങനെയാണ് സഭയുണ്ടാകുന്നത്? സഭയിൽ ഐക്യമുണ്ടാകുന്നത് എങ്ങനെയാണ്? മൂന്ന് കാര്യങ്ങൾ ഇതിൽ നിന്ന് നമുക്ക് വായിച്ചെടുക്കാൻ പറ്റും. ഒന്നാമത്തെ കാര്യം, യേശുവിൻ്റെ ആജ്ഞയ്ക്കനുസരിച്ചാണ് അവർ വലയിടുന്നത്. ഓരോ പ്രേഷിത പ്രവർത്തകനും യേശു പറയുന്നത് പറയാനും യേശു ചെയ്തതുപോലെ ചെയ്യാനും യേശുവിൻ്റെ സുവിശേഷം അറിയിക്കാനുമാണ് ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലേക്ക് അയക്കപ്പെടുന്നത്. നമ്മുടെ ഇടങ്ങളിലേക്കും കുടുംബങ്ങളിലേക്കും അയക്കപ്പെടുന്നത് അതിനാണ്. അതുകൊണ്ട് തന്നെയും സഭയുടെ ഐക്യത്തിൻ്റെ പ്രധാനപ്പെട്ട കാര്യം യേശുവിൻ്റെ വാക്കുകളാണ് പ്രഘോഷിക്കപ്പെടേണ്ടത്, പെടുന്നത് എന്നുള്ളതാണ്. രണ്ടാമതാകട്ടെ, അവർ വലയിട്ടു. അവർക്ക് വല വലിച്ചു കയറ്റാൻ വയ്യാത്ത വിധം അതിലെ മീൻ നിറഞ്ഞപ്പോഴും അവർ ഈ വല കൂട്ടിപ്പിടിച്ചു എന്നുള്ളതാണ്. അപ്പസ്തോലന്മാരാണ് വലയിൽ കയറുന്ന മീൻ പോകാതെ അതിനെ കൂട്ടിച്ചേർത്ത് പിടിക്കുന്നത്. സഭയുടെ നേതൃത്വം സഭാവിശ്വാസികളെ ചേർത്ത് പിടിക്കുമ്പോഴാണ് സഭയിൽ ഐക്യമുണ്ടാകുന്നതും സഭ രൂപപ്പെടുന്നതും.
പത്രോസ് നേരത്തെ തന്നെ യേശുവിൻ്റെ അടുക്കലേക്ക് പോയെങ്കിലും മറ്റു ശിഷ്യന്മാർ ഈ വലയും കൊണ്ടാണ് തീരത്തേക്ക് അടയുന്നത്. തീരത്ത് യേശുവുണ്ട്. തീരത്തേക്ക് കൊണ്ടുചെല്ലുക എന്നുള്ളത്, തീരത്തേക്ക് നയിക്കുക, സ്വർഗമാകുന്ന തീരത്തിലേക്ക് നയിക്കുക എന്നുള്ളതാണ് സഭാ നേതൃത്വത്തിൻ്റെ ഉത്തരവാദിത്വം. സഭയോട് ചേർന്ന് അങ്ങനെ നയിക്കപ്പെടുക എന്നുള്ളതാണ് വിശ്വാസികളുടെ ഉത്തരവാദിത്വം. അങ്ങനെ ഒരു ഹൃദയത്തോടെ ദൈവത്തിൻ്റെ അടുക്കലേക്ക്, ഈശോയുടെ അടുത്തിലേക്ക് നയിക്കപ്പെടുന്നത് കൊണ്ടാണ് ഈ വല കീറാതെ, ഈ വല നഷ്ടപ്പെടാതെ മുന്നോട്ട് പോകുന്നത്. അതുകൊണ്ടാണ്. എന്തിനു വേണ്ടിയിട്ടാണ് നമ്മൾ തീരത്തണയുന്നത് എന്നുള്ള ഒരു ബോധ്യവും കൂടെ നമുക്കുണ്ടാകണം. ഒന്നാമത് കർത്താവിൻ്റെ കരുണ ആസ്വദിക്കാൻ വേണ്ടിയിട്ട്. ഈ ശിഷ്യന്മാരൊക്കെ തന്നെ വിട്ട് പോയി എങ്കിൽ പോലും അവിടെ യേശുവിനൊരു പരാതിയില്ല. അവൻ്റെ കരുണയാണ് കൂട്ടിവെച്ച അടുപ്പുകല്ലുകളിന്മേൽ ഉണ്ടായിരുന്ന അപ്പം സൂചിപ്പിക്കുന്നത് അവൻ്റെ കരുണയാണ്. ഈ കരുണ ആസ്വദിക്കണം. രണ്ടാമത് ഈശോ തൻ്റെ ശിഷ്യന്മാരോട് പറയുന്നുണ്ട്, നിങ്ങൾ ഇപ്പോൾ പിടിച്ച മീനുകളിൽ കുറച്ച് കൊണ്ടുവരിക. അങ്ങനെ യേശു അവർക്ക് അപ്പം ചുട്ട് മീനും കൊടുക്കുന്നുണ്ട്. വിരുന്ന് ആസ്വദിക്കുക എന്നുള്ളതാണ്. അതിനു വേണ്ടിയിട്ടാണ് നമ്മൾ യേശുവിൻ്റെ അടുക്കലേക്ക് അക്കരയ്ക്ക് പോകുന്നത്, വിരുന്ന് ആസ്വദിക്കാൻ വേണ്ടിയിട്ടാണ്. എങ്ങനത്തെ വിരുന്ന്? ആ വിരുന്നാണ് വിശുദ്ധ കുർബാനയാകുന്ന വിരുന്നതാണ്. അവിടെ യേശു അപ്പം എടുത്ത് ആശീർവദിച്ച് അവർക്ക് കൊടുത്തു. ഇത് വിശുദ്ധ കുർബാനയ്ക്ക് ഉപയോഗിക്കുന്ന അതേ വാക്കുകൾ തന്നെയാണ് വിശുദ്ധ കുർബാനയിലേക്കുള്ള സൂചനയാണ്. അതായത് നമ്മൾ ഓരോരുത്തരും സഭയോട് ചേർന്ന് അപ്പസ്തോലന്മാരുടെയും സഭാ നേതൃത്വത്തിൻ്റെയും നേതൃത്വത്തോടും ചേർന്ന് സ്വർഗമാകുന്ന തീരത്തിലേക്ക് യാത്ര ചെയ്യുകയാണ്. ഈ യാത്ര ചെയ്യുമ്പോൾ ഇവിടെയും നമുക്കുള്ള സൗഭാഗ്യം, അവിടെയും നമുക്കുള്ള സൗഭാഗ്യം വിരുന്ന് ആസ്വദിക്കാനുള്ള അവസരമാണ്, കർത്താവിൻ്റെ കരുണ ആസ്വദിക്കാനുള്ള അവസരമാണ്. അങ്ങനെ കൂട്ടായ്മയെ നമുക്ക് വിലമതിക്കാം. സഭയിലെ എല്ലാ വ്യക്തിസഭകളെയും മാർപ്പാപ്പയും സാർവത്രിക സഭയും വിലമതിക്കുന്നത് പോലെ നമ്മുടെ ഇടവകളിലെ കുടുംബങ്ങളെ നമുക്ക് വിലമതിക്കണം, രൂപതകളെ വിലമതിക്കണം. എല്ലാവരും കൂടെ ഐക്യത്തിലും സ്നേഹത്തിലും കർത്താവിൻ്റെ കരുണ ആസ്വദിക്കാനുള്ള ഈ യാത്രയിൽ നമുക്ക് പങ്കുചേരാം. ദൈവം നമ്മളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.